ഹലോ നമസ്കാരം. അടച്ച മഴക്കാലമാവുകയാണല്ലേ? ഞാൻ പറയുന്ന ചെറിയ കരുതലുകൾ വലിയ നഷ്ടങ്ങൾ ഒഴിവാക്കും. ഏറ്റവും പ്രതികൂലമായിട്ടുള്ള സാഹചര്യമാണ് കോഴി വളർത്താനായിട്ട്. രോഗാണുക്കളിൽ നിന്ന് കോഴികളെ അകറ്റി നിർത്തുക എന്നുള്ളതാണ്. അപ്പൊ അതിനുവേണ്ടി ചെയ്യേണ്ട കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്. എല്ലാ ദിവസവും കോഴിക്കൂട്ടിൽ ഒരു പിടി വെണ്ണീറോ അല്ലെങ്കിൽ കുമ്മായോ വിതറി കൊടുക്കണം കാഷ്ടത്തിന് മേളിലായിട്ട്. തീറ്റ കൊടുക്കുന്ന വെള്ളം കൊടുക്കുന്ന പാത്രം എല്ലാ ദിവസവും വൃത്തിയായി കഴുകണം. തീറ്റ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാക്സിമം ഡ്രൈ ആയിട്ടുള്ള തീറ്റ കൊടുക്കുക, നനവുള്ള തീറ്റ കൊടുക്കാതിരിക്കുക. തീറ്റയിലെ പൂപ്പലില്ല എന്നുള്ള കാര്യം നമ്മൾ ഉറപ്പുവരുത്തണം. എന്ത് തീറ്റ കൊടുക്കുമ്പോഴും ഒരല്പം ശുദ്ധമായിട്ടുള്ള മഞ്ഞപ്പൊടി ചേർക്കുക. ഒപ്പം ലിവർ ടോണിക് മേടിക്കാനായിട്ട് കിട്ടും. ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം ലിവർ ടോണിക് കൊടുക്കുക നല്ല മഴയുള്ള സമയങ്ങളിൽ. കോഴികൾ നിൽക്കുന്ന പ്രതലത്തിലും കൂട്ടിലും ഈർപ്പം മാക്സിമം ഒഴിവാക്കുക. വെള്ളം ഊത്തലൊക്കെ അടിക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അതൊക്കെ തടയുക. കോഴികളുടെ കാഷ്ടം വീഴുന്ന സ്ഥലം അവിടെ ഊത്തലടിച്ചോ വെള്ളം കയറിയോ നനയാനുള്ള സാഹചര്യം ഒഴിവാക്കുക. കാരണം നനയുമ്പോൾ അമോണിയ കൂടുതലായിട്ടുണ്ടാവും, കോഴികൾക്ക് പെട്ടെന്ന് അസുഖങ്ങൾ വരും. പിന്നെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, ഒരു അൻപത് എം എൽ വിനാഗിരി എടുത്ത് ഒരു ഇരുന്നൂറ് എം എൽ വെള്ളവുമായിട്ട് മിക്സ് ആക്കുക. അതിലേക്ക് ഒരു നാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അങ്ങനെ കിട്ടുന്ന ലായനി ഒരു സ്പ്രേയറിലേക്ക് എടുത്തിട്ട് കോഴികൾ നിൽക്കെ തന്നെ, കൂട്ടിൽ നിൽക്കെ തന്നെ നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അത് കോഴികളുടെ മേത്തുകൂടി ചാടിക്കോട്ടെ, യാതൊരു കുഴപ്പമില്ല. സ്പ്രേ ചെയ്യുന്നതുകൊണ്ട് ഒത്തിരി നനവൊന്നും വരത്തില്ല. പിന്നെ വാക്സിനേഷൻ ലെസോട്ട കൊടുക്കുന്ന കാര്യവും അതുപോലെ വിര ഇളക്കുന്ന കാര്യവും പ്രത്യേകം ഞാൻ പറയുന്നില്ല, വേറെ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ആ രണ്ട് കാര്യങ്ങളും അടച്ച മഴയ്ക്കുള്ളിൽ ചെയ്യുക. കുറച്ചുകൂടി ഡീറ്റെയിൽഡ് ആയിട്ട് കാര്യങ്ങൾ അറിയാനായിട്ട് നമ്മുടെ ഒരു പഴയ വീഡിയോയുടെ ലിങ്ക് താഴെ കൊടുക്കുന്നുണ്ട്. അപ്പൊ വലിയ റിസൾട്ട് ഉണ്ടാക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഒപ്പം നിങ്ങളുടെ കർഷക സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാൻ വിഷ്ണു, ബൈ.